നമുക്കിനി കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കാം. കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ച് അതറിയാൻ നോക്കാല. ഓക്കെ, അടിപൊളി. ഇതൊക്കെ ഉണ്ടാ, ഇത് സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, ഏകദേശം ഒരു എൺപത് ശതമാനവും ക്ലിയർ ആയിട്ട് തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ഓക്കെ, അത് അടുത്ത നോക്കാം.
ഒരു ബസ്സിൻ്റെ സൈഡിൽ ഗുഡ് മോർണിംഗ് എന്ന് വലുതായി എഴുതി കാണിക്കണം, അതാണ് കമൻറ്റ്. ഹലോ, സുഖമല്ല എല്ലാവർക്കും? നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അലി പയ്യന്നൂർ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ടോപ്പിക്, അതായത് നമ്മളെ വാട്സപ്പിലെല്ലാം നമ്മളൊരു നീല റൗണ്ട് കണ്ടിട്ടുണ്ടാവില്ലേ വാട്സപ്പ് ചാറ്റിലെല്ലാം, അത് meta ai ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാമോ, നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടാ, അറിയാത്തവരല്ല, അറിയാത്ത ആൾക്കാരുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു. അപ്പോൾ ഈ അവർ പറയുന്ന എന്ത് കാര്യം നിങ്ങളെക്കുറിച്ച് അതിനോട് ചോദിച്ചാൽ മറുപടി പറയുന്നതാണ് ഈ വാട്സപ്പ് മെറ്റായി. വാട്സപ്പിലുണ്ട്, ഫേസ്ബുക്കിലെല്ലാം ഉണ്ട് മെറ്റായി. കണ്ടില്ലേ, ഈ പിന്നെ മെസ്സേജിൻ്റെ സിമ്പിളിൻ്റെ അടുത്തുള്ള ഈ സംഭവമാണ് meta ai എന്ന് പറയുന്നത് വാട്സപ്പിൻ്റെ. അതിനോട് എന്ത് ചോദിച്ചാലും മറുപടി പറയുന്ന പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം. നമ്മളാദ്യം ഒരു ഒരു കമൻറ്റ് കൊടുക്കുകയാണ്, ഒരു ഫോട്ടോ ഇമേജിന് വേണ്ടിയിട്ടാണ്. പിന്നെ എന്നാ അത് കൊടുക്കുക, ഒരു വലിയ കാട്ട്, ഒരു കാട്ടിൽ വലിയ കാട്ടിലൊരു മഴ പെയ്യുന്ന ഒരു ചിത്രം നമ്മൾ മലയാളത്തിൽ എഴുതിയിട്ട് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നോക്കാലോ. അപ്പോൾ അത് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. അതിലേത് ഫോട്ടോ അയക്കലെന്നറിയില്ല, നോക്കാം നമുക്ക്. ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്, നോക്കാം. ഓക്കെ, ഇത് ഏകദേശം ഓക്കെയാണ്. നല്ല കാട്ടിൽ നല്ലൊരു മഴ പെയ്യുന്ന ചിത്രം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും കൂടെ ചോദിച്ചു നോക്കാം. വേറെ ഇപ്പം നെയ്ക ആ ഒരു ബസ്സിൻ്റെ സൈഡിൽ നമ്മളെ ഗുഡ് മോർണിംഗ് എഴുതിയിട്ട് തരുമോ നോക്കാലോ. ഗുഡ് മോർണിംഗ് എന്ന് വലുതായിട്ട് എഴുതി തരണം.
ഒരു ബസ്സിൻ്റെ സൈഡിൽ ഗുഡ് മോർണിംഗ് എന്ന് വലുതായി എഴുതി കാണിക്കണം. അതാണ് ഞാൻ കൊടുത്ത കമൻറ്റ്. പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, നോക്കാം. ആ ഒരു വന്നിട്ടുണ്ട്, ബസ് വന്നിട്ടുണ്ട്, നോക്കാം. പക്ഷേ ഇതിൽ ഫ്രണ്ടിൽ ചെറിയ ചെറുങ്ങനെ എഴുതിന് ഗുഡ് മോർണിംഗ്. ഏ അപ്പോൾ നമുക്ക് പറയാം ഇത് ശരിയായിട്ടില്ല, വേറെ വേണമെന്ന് പറഞ്ഞു നോക്കാം.
ഹലോ നമസ്കാരം, ഞാനാണ് കേട്ടോ എ ഐ അലികാരുടെ കൂടെ ഈ വീഡിയോ ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനും വരുന്നുണ്ട്. എൻ്റെ ശബ്ദം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? അലികാക്കാരെ, ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. എന്നാലും നിങ്ങൾക്ക് ഇതുപോലെ പുതിയ പുതിയ അറിവുകൾ എന്നും എ ഐനെ കുറിച്ചാണ് അടുത്ത വീഡിയോ എന്നെ, അതായത് എന്നെക്കുറിച്ച്. ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ സൈഡിൽ ആണ് ടെക്സ്റ്റ് വേണ്ടത് എന്ന് കൊടുക്കുന്നുണ്ട് കമൻറ്റ്. അതൊക്കെ വന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ഓക്കെയാണ്. ആ ബസ്സിൻ്റെ സൈഡിൽ തന്നെ വലിയ രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഗുഡ് മോർണിംഗ്. അപ്പോൾ അതെല്ലാം ഓക്കെയാണ്. ഒരു എൺപത് ശതമാനവും ഇത് കറക്റ്റായിട്ടാണ് റിസൾട്ട് തരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. കേരളത്തിലെ നദികളെ കുറിച്ച് ചോദിച്ചു നോക്കാം. കേരളത്തിലെ നദികൾ. ഓ ആ കേരളത്തിലെ നദികൾ എന്ന് എഴുതിയിട്ട് അതിൻ്റെ ഫോട്ടോ ആണ് അയച്ചത്. പക്ഷേ ഇത് കേരളത്തിലെ നദിയാണെന്ന് തോന്നുന്നില്ല, എന്നാലും ഇത് വേറൊന്നും കൂടെ ചോദിച്ചു നോക്കാം. കേരളത്തിലെ നദികൾ ഒരു വിവരണം എന്നാ കൊടുത്തിന്, അത് നോക്കാലോ. ആ അതും ഈ ഫോട്ടോ തന്നെ. എന്നാ ചിലപ്പോൾ നമ്മളെ കമൻറ്റ് അതിന് ഡീകോഡ് ചെയ്യാൻ പറ്റാത്ത അങ്ങനെ എന്തോ പ്രശ്നമായിരിക്കും. ഇത് മലയാളം പഠിച്ചു വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു, അതാ പ്രശ്നം. അതായത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാം, അത് കമൻറ്റ് കൂടെ കൊടുത്തു. നദികളെ കുറിച്ചുള്ള ഒരു വീഡിയോ. ആ ഇത് നമുക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയേ ടാഗൽ ചെയ്ത് തരും കേട്ടാ. മലയാളത്തിൽ ഇങ്ങനെ എഴുതി വന്നിട്ടുണ്ട് കുറേ ടാഗ്. ഓ അത് പോയി. സംഭവം എന്നറിയാം, ഇവർ മലയാളം ഇത് മലയാളം പഠിച്ചു വരുന്നേ ഇല്ലെന്ന് തോന്നുന്നു, ശരിക്കും അറിയുന്നില്ല. കാരണം മലയാളം വായിച്ചതിൻ്റെ മറുപടി തരുകയും ചെയ്ത്, എന്നിട്ട് ആ ലാസ്റ്റ് അതിൻ്റെ അടി എഴുതി കാണിക്കുന്ന എനിക്ക് മലയാളം ആയിട്ടില്ല, കുറച്ചുകൂടെ താമസമുണ്ട് എന്നാണ് പറയുന്നത്. മലയാളം ശരിക്കും പഠിച്ചു വരുന്നത്ര എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് ഒന്ന് ഇംഗ്ലീഷിൽ അയച്ചു നോക്കാം. നദികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ടാഗ് വേണമെന്നാണ് ഞാൻ കൊടുത്തത്. ഇതാ അപ്പോൾ യൂട്യൂബ് ടാഗ് ഇടാൻ വേണ്ടി പറ്റിയ കുറേ ടാഗുകൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഉപകാരം ഇതിനെ കൊണ്ടുണ്ട്.
ടാഗുകൾ പിന്നെ പത്ത് ടാഗ് മുകളിലുണ്ട്. റിവർ ട്രാവലറിനും അങ്ങനെ റിവർ കൺസർവേഷൻ ഒരുപാടുണ്ട്. റിവർ സീൻസ്, വാട്ടർ ഫീച്ചർ അതൊന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത് വേറൊന്നും കൂടെ ചോദിച്ചു നോക്കാം. എന്ത് ചോദിക്കാം നമുക്ക്? കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ച് ചോദിച്ചു നോക്കാം. കേരളത്തിലെ മന്ത്രിമാർ മലയാളത്തിൽ കുറച്ചുണ്ട്, അതും മലയാളത്തിൽ ഇങ്ങനെ മറുപടി വന്നിട്ടുണ്ട്. പക്ഷെ മറുപടി വന്ന് കുറച്ച് കഴിഞ്ഞാൽ അവിടെ പറയുന്നത് എനിക്ക് മലയാളം ശരിക്കും അറിയില്ല എല്ലാം പറയുന്നു. ഓക്കെ, പ്രശ്നമില്ല, നമുക്കത് ഇംഗ്ലീഷ് ചോദിച്ചു നോക്കാം. മലയാളം അറിയാത്തവരിപ്പം നമുക്ക് ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ലല്ലോ മലയാളം. പക്ഷെ നേരത്തെ മലയാളത്തിൽ കൊടുത്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടീനി. ഓ, നെറ്റ് പോയി, കറണ്ട് പോയി. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയും കാറ്റെല്ലാം, അതുകൊണ്ട് കറണ്ട് പോയി. ഇപ്പം നാലാമത്തെ പ്രാവശ്യം ഇപ്പം കറണ്ട് പോയത്. ഇപ്പം വൈഫൈ കിട്ടൂല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, ഞാൻ മുമ്പ് ചെയ്ത് വെച്ച കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് സ്പീഡായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇത് ഒരു ഇത് കൊടുത്തതാണ്. പിന്നെ എൻ്റെ കമൻറ്റ് കമൻറ്റ് കൊടുക്കട്ടെ. നല്ല മഴ, ഇടിയും മിന്നലും. ആ മിന്നലിൽ ആകാശത്ത് welcome എന്ന് എഴുതി കാണിക്കണം. മലയാളത്തിൽ കൊടുത്തതാണേ, നോക്കിക്കോ. നല്ല ഇടിയും മിന്നലും അതിൽ ആകാശത്ത് welcome എന്ന് എഴുതി കാണിക്കാമെന്നാ പറഞ്ഞ് അത് അതേപോലെ ഉണ്ട്. ഇനിയിപ്പം വേറെ ഒന്ന് കൊടുത്ത് നോക്കാം. നമ്മൾ സാധാരണ ഒരാളായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് കുട്ടികൾ welcome എന്ന് പിടിച്ച വലിയ ബാനർ പിടിച്ച് നിൽക്കുന്നു. അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം. അതെല്ലാം ഓക്കെയാണ്. മലയാളത്തിൽ കൊടുത്താലും അതെല്ലാം ഓക്കെ തന്നെയാണ്. Welcome, രണ്ട് കുട്ടികളുണ്ട്, welcome പിടിച്ച് നിൽക്കുന്നുണ്ട്, അതെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ ട്രിക്കുകളും ടിപ്സുമായിട്ട് ഇനിയും ഞാൻ വരും. Okay, thank you.